The ജേർണലിസ്റ്റിലേക്ക്. Palakkad M L A Rahul Mamkootathil നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്നും ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പറഞ്ഞ് ഒരു യുവതി മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയതിന് ശേഷം കേരളത്തിൽ വലിയ ആക്രോശങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുലിൻ്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ ശക്തമായ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചു. രാത്രി തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന മുറവിളികൾ ഉയരുകയാണ്. എതിരാളികൾക്കെല്ലാം ഇന്ന് സന്തോഷത്തിൻ്റെ രാത്രിയാണ്. റിപ്പോർട്ടർ ചാനൽ തുള്ളിച്ചാടി അറമാദിക്കുകയാണ്. ഇതിനിടയിൽ ആധികാരികത വ്യക്തമല്ലാത്ത വിധത്തിൽ രാഹുലിനെതിരെ ഇര സംസാരിക്കുന്നു എന്ന വിധ എന്ന രീതിയിൽ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടു. ഇതോടെ രാഹുലിൻ്റെ ജീവിതം തന്നെ തീർന്നു, രാഹുൽ ഇനി ഇല്ല എന്ന നിലയിലേക്ക് കരഘോഷം മുഴക്കുകയാണ് രാഹുലിൻ്റെ ചോരയ്ക്ക് വേണ്ടി കാത്തിരുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും. അത് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് മുഴുവൻ ചാനലുകളിലും ഓടി നടന്ന് രാഹുലിൻ്റെ രക്ഷകനായി, രാഹുലിനെ രക്ഷിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തുടക്കം മുതലേ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് രാഹുലിനെ കുടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്ന് നിരന്തരമായി വാദിച്ച് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും ഒക്കെ നീക്കങ്ങളെ തകർക്കുന്ന വിധത്തിൽ പൊതുജനങ്ങളെ ഏകോപിപ്പിച്ച ഒരു പൊതുപ്രവർത്തകനാണ്, ഹിന്ദു ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം ഇപ്പോൾ ചില നിർണായകമായ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി വിഷയത്തിലേക്ക് വരാം.
എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സത്യം, ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയല്ല, ഇതൊരു എ ഐ മോഡലാണ്, വെറുതെ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ നിയമപ്രകാരം ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവിടരുത്. താഴെ Facebook ഇൽ എഴുതുന്നവരും ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പേരോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വെളിവിടരുത്. അത് നിയമവിരുദ്ധമാണ്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മാരീഡ് ആണ്. ആ മാരീഡ് ആണെന്ന് പറഞ്ഞ ഐഡന്റിറ്റി വെളിയിലാകുന്നില്ല. അതായത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡ് ആണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്തതാണ് ഈ വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിച്ച് പോകുന്നത്. ഇനി അതിജീവിത
നോക്കുക, ഇവിടെ രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം, മാധ്യമങ്ങൾ പ്രതിപാദിക്കാതെ പോയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായ പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദമായി ഉന്നയിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഇതായിരിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ചില നിയമവിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുക്കുന്ന, ലൈംഗിക പീഡന പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരിക്കും കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു പരാതി കൊടുക്കുന്ന സ്ത്രീ വിവാഹിതയാണെങ്കിൽ ആ ലൈംഗിക പീഡന പരാതി നിലനിൽക്കില്ല. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി നിലനിൽക്കില്ല എന്നൊരു വിധി സുപ്രീം കോടതിയിലായി വന്നിട്ടുണ്ട് എന്നാണ് ഉയരുന്ന ഒരു വാദം. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും പല രേഖകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശവുമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ നിയമപരമായി ഇത് തെളിയിക്കും, സത്യം ജയിക്കുമെന്ന് പറഞ്ഞത് എന്നാണ് ഉയരുന്ന മറ്റൊരു വാദം. എന്തായാലും യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു ശേഷം മാധ്യമങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റക്കാരനായി വിധിച്ചു. മാധ്യമ ജഡ്ജിമാരൊക്കെ ചർച്ചകളിലുടനീളം രാഹുലിന് ഫേവറബിളായി സംസാരിക്കുന്ന ആരുടെ വാദങ്ങളും മുഖവിലേക്കെടുക്കുന്നില്ല. രാഹുൽ കുറ്റം ചെയ്തു കഴിഞ്ഞു എന്ന്. അതായത് എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരെ കേരളത്തിൽ ചാനലുകൾ നടത്തിയ ചർച്ചയാണ്. അന്ന് ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം ഉമ്മൻചാണ്ടി എന്ന അന്നത്തെ മുഖ്യമന്ത്രി സോളാർ നായികയുടെ മേൽ ലൈംഗിക പരാക്രമങ്ങളും ലൈംഗിക വൈകൃതങ്ങളും നടത്തിയെന്ന് പറഞ്ഞ് ഇവിടെ ചർച്ച ചെയ്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. ഇപ്പൊ ഇടതുപക്ഷത്തിരിക്കുന്ന എം വി നികേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ടർ ചാനലായിരുന്നു അതിലേറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയ റിപ്പോർട്ടർ ചാനലിലൂടെ ഇപ്പോഴത്തെ എം ഡി ആയിട്ടുള്ള ആൻഡോ അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ന്യൂസ് ട്വന്റി ഫോർ മലയാളവും അഭിലാഷ് മോഹൻ എന്ന തീവ്ര ഇടതുപക്ഷ നിലപാടുകാരനായിട്ടുള്ള അവതാരകൻ മാതൃഭൂമി ന്യൂസിലുമൊക്കെ നിരന്തരമായിട്ട് രാഹുൽ കുറ്റവാളിയാണ് എന്ന നിലയിലേക്ക് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഈ ചാനലുകളിലൊക്കെ ഓടിച്ചെന്നിട്ട് പാനലിസ്റ്റായിട്ട് രാഹുൽ ഈശ്വർ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം എതിർഭാഗം പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അവതാരകരും എതിർ പാനലിസ്റ്റുകളും രാഹുലിനെ അടിച്ചിരുത്തുകയാണ്, രാഹുൽ ഈശ്വറിനെ അടിച്ചിരുത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തു കഴിഞ്ഞു, അയാളൊരു പെർവേർട്ടാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും പറയണ്ട എന്ന മട്ടിലേക്ക് ചാനലുകൾ രാഹുലിനെ അടിച്ചിരുത്തുമ്പോഴാണ്, അതുകൊണ്ട് തന്നെയാണ് രാഹുൽ സ്വന്തം പ്ലാറ്റ്ഫോമിലൂടെ, രാഹുൽ ഈശ്വർ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തനിക്ക് പറയാനുള്ളത് പറയാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം.
രീതിയിൽ വേഗാക്കി വെച്ചുമൊക്കെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷമാണ് ഇവർ കുട്ടി ഉണ്ടാവുന്നതിനെ കുറിച്ചും ഗർഭത്തെ കുറിച്ചും ഗർഭഛിദ്രത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഈ പെൺകുട്ടി അപ്പോ യഥാർത്ഥത്തിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ കാരണമായതാണ്. ഒന്ന്, ഈ പെൺകുട്ടിയെ കെട്ടിയ ആ മനുഷ്യന്റെ, ആ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്, ഞാൻ അവരുടെ ഭാഗത്തു നിന്ന് കേട്ടിട്ടുള്ളത് നല്ല അഭിപ്രായമാണ്. ആ പയ്യന്റെ ജീവിതം തകർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കാൻ ഇപ്പോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതല്ലേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? വ്യത്യസ്ത ചാനലുകളിൽ നിന്ന് ഫോൺ വരുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞത് എടുത്തോളാം. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ ചില ആൾക്കാരുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയല്ലേ?
ഞാൻ പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തരംഗമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖ എം എൽ എമാരായ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ വെളിയിലേക്ക് ഇറങ്ങിയ ആൾക്കാർ സ്നേഹത്തോടെ ഓടിക്കൂടുന്ന.
നോക്കുക, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അഭിഭാഷകയായിട്ടുള്ള ദീപ ജോസഫ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിലവർ പറയുന്നത് ഇതിന് ഹണി ട്രാപ്പിന്റെ സ്വഭാവമുണ്ട് എന്നാണ്. എന്തായാലും ഞാനിതിൽ ഒരു തീരുമാനം പറയ പറയുന്നില്ല. തീരുമാനമോ അഭിപ്രായമോ പറയേണ്ട ആൾ ഞാനല്ല. തീരുമാനം പറയേണ്ടത്, അന്തിമ വിധി പ്രഖ്യാപിക്കേണ്ടത് കോടതിയാണ്. തെളിവുകൾ കണ്ടെത്തേണ്ടത് അന്വേഷണ സംഘമാണ്. അതുപോലെ തന്നെ ഇരകളെ ഒരിക്കലും അപമാനിക്കരുത്, അധിക്ഷേപിക്കരുത് എന്നുള്ള കാര്യവും കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്കെൻ്റെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ ഈ ഒരു അഭിപ്രായ പ്രകടനം കണ്ടു. അതുപോലെ തന്നെ യുവതിക്ക് എതിരായിട്ട് ദീപ ജോസഫ് കഴിഞ്ഞ ദിവസം ഇട്ടൊരു പോസ്റ്റ് കണ്ടു. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെയുള്ള മറുവാദങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു, പ്രേക്ഷകരെന്ത് കരുതുന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്. കാരണം തീർച്ചയായിട്ടും ചാനലുകളിലും ചർച്ചകളിലുമൊക്കെ രാഹുലിനെ വിധി അങ്ങ് പ്രഖ്യാപിച്ച് രാഹുൽ കുറ്റവാളിയായി എന്ന് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മറുവശം ചിന്തിക്കുന്ന ആളുകളുണ്ടോ നമുക്കിടയിൽ? അവർക്ക് എന്താണ് പറയാനുള്ളത്? അവരോടൊക്കെ പറയാനുള്ളത് ഒരിക്കലും ഇരയെ അപമാനിക്കരുത്, അധിക്ഷേപിക്കരുത്, അത് നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതില്ല. പക്ഷേ മാന്യമായി സഭ്യമായി നിങ്ങൾക്ക് ഇതിൽ എന്താണ് തോന്നുന്നത്, ഇതിൽ എന്തൊക്കെയാണ് ലീഗൽ പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്? ഇത് രാഹുലിനെ ബോധപൂർവം കുടുക്കിയതാണോ? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നാടകമാണോ? യു ഡി എഫ് അധികാരം പിടിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നതിൻ്റെ വിറളി കൊണ്ട് യു ഡി എഫിലെ യുവ നേതാക്കളെയും കരുത്തരായ ആളുകളെയും അടിച്ചിരുത്താനുള്ള നീക്കമാണോ? യു ഡി എഫിനുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ, കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കാൻ, കോൺഗ്രസിനെ തകർക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കമൻറ്റ് ചെയ്യുക ഈ വിഷയത്തിൽ. അത് നമുക്ക് മറ്റൊരു വിഷയമായി തന്നെ ചർച്ച ചെയ്യാം. എന്തായാലും രാഹുൽ ഈശ്വർ പറയുന്ന ചില കാര്യങ്ങൾ കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പൊ ഇതിലൊന്നും രാഹുൽ വീഴരുത്. രാഹുൽ ഇതിനെ ഇത് രാഹുൽ കാണുമായിരിക്കും. രാഹുൽ ഇത് യഥാർത്ഥത്തിൽ കാണണം, ഞാൻ അയച്ചു തരികയും ചെയ്യും. രാഹുൽ കൂടുതൽ കാര്യങ്ങൾ പറയണം. രാഹുലിന്റെ പ്രശ്നം രാഹുലിനോട് വളരെ രൂക്ഷമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രാഹുൽ മുമ്പ് എന്നോട് വേദനയോടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിട്ടപ്പോ രാഹുൽ തന്നെയാണ് അവസാനം അത് അത് വേണ്ട, അതിപ്പം നാട്ടുകാർ അറിയണ്ട. എടാ I mean പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ജി, അങ്ങ് പറയാതെ നാട്ടുകാരിത് എങ്ങനെ അറിയും? രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയേണ്ടത്. ദൈവത്തെ ഓർത്ത് ഈ എന്താ അമിത മാന്യതയും അയ്യോ അത് ശരിയാവില്ല, മറ്റൊരു പെൺകുട്ടിയുടെ സ്വകാര്യത ആണെന്നൊന്നും വിചാരിക്കണ്ട. ആ മര്യാദയും മാന്യതയും ഇത്തരത്തിലുള്ള ആൾക്കാർ അർഹിക്കുന്നില്ല. ഇവരെ ഇവരെ മുമ്പിൽ നിർത്തി കളിക്കുന്നവർ അർഹിക്കുന്നില്ല. തീവ്ര ഫെമിനിസ്റ്റുകൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ അങ്ങ് വന്ന് തുറന്നു പറയണം. ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പരമാവധി കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ നിന്നത് കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം, ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ എന്റെ വായിൽ നിന്ന് എന്നാ രീതിയിൽ പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനാണ് നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത്, നിങ്ങളെ പോലെ ഞാനും. അപ്പോ ഒറ്റ കാര്യം, ഒരു പോയിന്റ് എല്ലാവരിലേക്കും നിങ്ങളും കൂടെ എത്തിക്കണം കേട്ടോ. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്, വേറൊരാളുമായി മാരീഡ് ആണ്. ആ പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അത് മറച്ചു വെച്ചും അത് ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ അത് കവറപ്പ് ചെയ്തും ഒക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ അത് വേഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് മുമ്പോട്ട് വരികയും ആ ബന്ധത്തിനെ കുറിച്ച് വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത ആ പെൺകുട്ടിക്കായിട്ട് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കല്യാണം സ്ഥാപിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുക? എന്നാലും ഒരു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഞാനത് വെരിഫൈ ചെയ്ത ന്യൂസാണ്. അതായത് ഇതിൽ ഒരു കാര്യമാണ് അടിസ്ഥാനപരമായ സത്യം. എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം കേട്ടോ, നിങ്ങൾ കാണുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം, ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയാണ്. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്.
എന്താണ് നിങ്ങൾക്ക് രാഹുൽ ഈശ്വറിൻ്റെ ഈ അഭിപ്രായ പ്രകടനം കേട്ടിട്ട് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.